ഗാസയിൽ വീണ വാവ. കവിത രചന ആലാപനം കുളത്തൂർ സുനിൽ. ഈ വാവ വീണതെവിടെയച്ചാ, മുഖം കണ്ണുമൊക്കെ മുറിഞ്ഞിരിക്കുന്നു. ഇളം ചൂണ്ടുവിരൽ തൊട്ടു ചോദിപ്പുവൻ മകൾ, ഞാനാ ചിത്രത്തിൽ നിസ്വനായിത്തീരുന്നു. അനുജത്തിയോടും സൂതേ നോക്കടി, ഈ വാവ വീണ് കരയുന്ന കണ്ടോ, അതിൻ്റെ അച്ഛനോ ഇത് തിരക്കുന്നു, ഇളയവളും അതിലേക്ക് കണ്ണു പായിക്കുന്നു. ഗാസയിലെന്നു ഞാൻ ഉത്തരം ചൊല്ലവേ, ഗാസയിലോ പാവം ഗാസയിലോ എന്ന് സ്തബ്ധരാകുന്നു, കണ്ണുനീർ വാർക്കുന്നു. മൃതയായ വാവതൻ ചിത്രമെന്നോതാൻ കഴിയുമോ എന്നാവിൽ കുടിനീര് വറ്റുന്നു. മൃതയായ വാവതൻ ചിത്രമെന്നോതാൻ കഴിയുമോ എന്നാവിൽ കുടിനീര് വറ്റുന്നു. ഗാസയിൽ വീണതതിൻ അമ്മ കണ്ടില്ലേ, ചിത്രത്തിൽ നോക്കിയിട്ടിളയവൾ കരയുന്നു. മണ്ടുന്നന്തിയടുപ്പൂതുമമ്മതൻ സവിധം, എൻ കണ്ണീരിലാതിന് പത്രം കുതിരുന്നു. പാവം മുറിവേറ്റു വീണവൾ, പാവം ഗാസയിൽ വീണവൾ, ഒരു നൂറാവൃത്തി മൂത്തമോൾ ചൊല്ലുന്നു. അകലയാ നാട്ടിൽ വിലാപങ്ങളലയുന്നു, അകലയാ നാട്ടിൽ വിലാപങ്ങളലയുന്നു. ഇരുൾ മൂടുന്നുള്ളം തുളയ്ക്കും തണുപ്പിന്നോ തണലായി വാത്സല്യം പുതയവേ. പള്ളിതൻ കടികാരം 12 അടിക്കേ എങ്ങനെ വീണതച്ചാ വാവ, രാത്രിയോ പകലോ, മൂത്തതിൻ കവിളിലൂടെ കണ്ണീര് നനയുന്നു. വാവയെ പുണരാൻ കൈകൾ നീളുന്നു, സ്വന്തം വാവയെ പുണരാൻ കൈകൾ നീളുന്നു. ചോദ്യശയ്യയിൽ വീണനാഥർതൻ പ്രാണന്റെ നീരിൽ ഗാസകൾ കരയവേ, കൈകോർത്ത രാഷ്ട്ര സംഘങ്ങളെങ്ങു പോയി, അവർ മുന്നിൽ വച്ച് ശാന്തി നയമെങ്ങു പോയി, അവർ മുന്നിൽ വച്ച് ശാന്തി നയമെങ്ങു പോയി. ചോദ്യശയ്യയിൽ വീണനാഥർതൻ പ്രാണന്റെ നീരിൽ ഗാസകൾ കരയവേ, കൈകോർത്ത രാഷ്ട്ര സംഘങ്ങളെങ്ങു പോയി, അവർ മുന്നിൽ വച്ച് ശാന്തി നയമെങ്ങു പോയി.
പരീക്ഷിത്തിനെപ്പോലശ്മമാർ ചിരിയറ്റു ചിതറവേ, പരീക്ഷിത്തിനെപ്പോലക്ഷ്മമാർ ചിരിയറ്റു ചിതറവേ, യുദ്ധക്കൊതിയർക്ക് ചിത തീർത്തിടാനിരുട്ട് കൂട്ടുന്നു ഞാൻ. നാളെ തൻ സൂര്യനൂതിക്കൊളുത്തിടാൻ പിന്നെ കടൽ കയറി ചുടുചാരം നക്കിത്തുടയ്ക്കാൻ. യുദ്ധക്കൊതിയർക്കു ചിത ചീർത്തിടാനിരുട്ടു കൂട്ടുന്നു ഞാൻ. യുദ്ധക്കൊതിയർക്ക് ചിത തീർത്തിടാനിരുട്ട് കൂട്ടുന്നു ഞാൻ. നാളെ തൻ സൂര്യനൂതിക്കൊളുത്തിടാൻ പിന്നെ കടൽ കയറി ചുടുചാരം നക്കിത്തുടയ്ക്കാൻ. ഈ വാവ വീണതെവിടയച്ചാ, മുഖം കണ്ണുമൊക്കെ മുറിഞ്ഞിരിക്കുന്നു. ഇളം ചൂണ്ടുവിരൽ തൊട്ടു ചോദിപ്പുവൻ മകൾ, ഞാനാ ചിത്രത്തിൽ നിസ്വനായിത്തീരുന്നു. അനുജത്തിയോടും സൂതേ നോക്കടി, ഈ വാവ വീണ് കരയുന്ന കണ്ടോ, അതിൻ്റെ അച്ഛനോ ഇത് തിരക്കുന്നു. ഇളയവളും അതിലേക്കു കണ്ണു പായിക്കുന്നു. ഈ വാവ വീണതെവിടയച്ചാ, ഈ വാവ വീണതെവിടയച്ചാ.